Hello, welcome back to our channel. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ ഒരു കോഴ്സിന് നമ്മൾ ജോയിൻ ചെയ്യാ ചെയ്യുന്നതിന് മുന്നേ നമുക്കതിൻ്റെ syllabus ഉം അതിനെക്കുറിച്ചിട്ടൊരു ധാരണയൊക്കെ വേണമല്ലേ? അതല്ല, നമ്മളിപ്പോൾ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ കിട്ടുന്നതിന് മുന്നേ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ syllabus ഒന്ന് നമുക്ക് സൈറ്റിൽ നിന്ന് എങ്ങനെയാണ് നോക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ള ഒഫീഷ്യൽ സൈറ്റിലോട്ട് നമ്മൾ എൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ ത്രീ ബാറിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ അക്കാദമിക്സിൽ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഡിഗ്രി, ഹോണർ ഡിഗ്രിയുടെയും അണ്ടർ ഗ്രാജുവേറ്റഡ് പ്രോഗ്രാംസിൻ്റെ, പി ജിയുടെയും ഷോർട്ട് ടേം പ്രോഗ്രാംസിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു ഹോണർ ഡിഗ്രിയാണ് സെലക്ട് ചെയ്യുന്നത്. ബി എ ഇംഗ്ലീഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഏറ്റവും അടിയിലൊരു ഗ്രീൻ കളറിൽ syllabus എന്ന് കാണാം. അതിൽ അപ്പോൾ ഇത് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ syllabus ഇവിടെ കിടക്കുന്നത്. അത് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ, സെക്കൻഡ് സെമസ്റ്ററിൻ്റെ, തേർഡ് സെമസ്റ്റർ, ഫോർത്ത്, നമുക്ക് ആ ഹോണേഴ്സ് ഡിഗ്രിയുടെ എത്ര ഇയേഴ്സാണ് വെച്ചാൽ ആ ഇയേഴ്സിൻ്റെ syllabus മൊത്തം നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ syllabus ഉം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഹോണർ ഡിഗ്രിയുടെ നോക്കി. ഇനി ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാം നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ M A M A economics ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. ഇതേപോലെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നു. syllabus ഇൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്കതിൻ്റെ syllabus കിട്ടും കേട്ടോ. മാസ്റ്റർ ഓഫ് എക്കണോമിക്സിൻ്റെ syllabus നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ first sem, second sem, third sem, fourth sem, അപ്പോൾ ടു ഇയേഴ്സിൻ്റെ കോഴ്സാണത്. അപ്പോൾ നമ്മൾക്ക് അതിലുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് സ്ക്രോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കോഴ്സിനെ കുറിച്ചിട്ടൊരു ധാരണ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.